ഹലോ, ഫാം ട്രക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് എവിടെയാണെന്നറിയോ? എറണാകുളം ജില്ലയിലെ ഏഴിക്കര പഞ്ചായത്തിലാണ്. നമ്മളിവിടെ പൊക്കാളി കൃഷിയുടെ കൊയ്ത്ത് കാണാനാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഇന്നിവിടെ കൊയ്ത്തിന് ഈ പൊക്കാളി കൃഷിയെ കേരളത്തിൽ തന്നെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന പള്ളിയാക്കൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഭാരവാഹികളും അതുപോലെ തന്നെ ഈ കൊയ്ത്ത് കാണാനായിട്ട് നമ്മളെപ്പോലെ സ്കൂൾ കുട്ടികളും ഒക്കെ എത്തുമെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അതെല്ലാം നമുക്ക് എല്ലാവരോടും ചോദിച്ചു ചോദിച്ചു ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ പൊക്കാളി കൃഷിയെ സപ്പോർട്ട് ചെയ്യുന്ന പള്ളിയാക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ഷാൻ സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. സാർ, എന്തുകൊണ്ടാണ് ബാങ്ക് പൊക്കാളി കൃഷിയെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചത്?
പൊക്കാളി കൃഷിയെ സപ്പോർട്ട് ചെയ്തെടുക്കുന്ന തീരുമാനം ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ബാങ്ക് കൈക്കൊണ്ടതാണ്. കാരണം പൊക്കാളി കൃഷിയിൽ മെക്കനൈസേഷൻ സാധ്യമല്ല, മെക്കനൈസേഷൻ സാധ്യമല്ല. പൂർണ്ണമായിട്ടും മനുഷ്യാധ്വാനം കൊണ്ട് മാത്രം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു നെല്ലിനമാണ് പൊക്കാളി.
അപ്പൊ ഈ ബാങ്ക് ഈ അരിയെല്ലാം എടുക്കുമല്ലോ, ഈ അരി എടുത്തിട്ട് ബാങ്ക് അതിനെങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നത്?
അതെ, പൊക്കാളി കൃഷി ചെയ്യുന്ന കർഷകരുടെ നിന്ന് അരി നെല്ല് ശേഖരിച്ചുകൊണ്ട് നമുക്കതിന് സ്വന്തമായിട്ടൊരു മില്ലുണ്ട്. ഏതാണ്ട് ആറ് കോടി രൂപ മുതൽ മുടക്കിയിട്ടാണ് ഇപ്പോൾ മില്ലിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. പൊക്കാളിക്ക് വേണ്ടി മാത്രം കേരളത്തിൽ ആകെയുള്ളൊരു അത്യാധുനിക സജ്ജീകരണങ്ങളുള്ള മില്ലാണ്. അപ്പോൾ അതിൽ നമ്മൾ ഇത് നെല്ല് പ്രോസസ്സ് ചെയ്ത് അരിയാക്കി കൈതകം എന്ന പേരിൽ ഇതിൻ്റെ ഗുണമേന്മ ഒട്ടും ചോരാതെ തനിമ നഷ്ടപ്പെടാതെ നമ്മൾ ഇത് വിപണിയിലേക്ക് ഇറക്കിയിരിക്കുകയാണ്. ഇത് എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും ലഭ്യമാണ്. പ്രത്യേകിച്ച് ആമസോൺ, അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ട്, കൺസ്യൂമർ ഫെഡിൻ്റെ ഔട്ട്ലെറ്റുകളാണെങ്കിലും നമ്മുടെ സഹകരണ ബാങ്കിൻ്റെ കൂപ്പ് മാർട്ടുകളിലും നമ്മുടെ ജില്ലയിൽ ലഭ്യമാണ്.
അപ്പൊ ഈ അരിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാ?
ഈ അരിയിൽ തവിടിൻ്റെ അംശം കൂടുതലാണ്. മറ്റൊന്ന്, ഇതിനകത്ത് ഇതൊരു സലൈൻ വാട്ടറിൽ വളരുന്ന ഒരു നെല്ലിനമായതുകൊണ്ട് മറ്റ് അരികൾക്കുള്ളത് പോലെയുള്ള ഒരു കുറേയേറെ ദോഷവശങ്ങളിതില്ല.
ഇല്ല,
കാരണം ഇത് പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ കഴിയാവുന്ന ഒരു അരിയാണ്. മാത്രമല്ല ഗർഭിണികൾക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു അരി കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്തരത്തിൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആളുകളാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കസ്റ്റമേഴ്സായിട്ട് നമ്മുടെ കൂടുതലും ഹെൽത്തി ആയിട്ട് ഫോക്കസ് ചെയ്യുന്ന ആളുകളാണ് വരുന്നത്.
കൂടുതലും ഹെൽത്തി ആയിട്ട് ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരല്ലേ. പിന്നെ ഈ പൊക്കാളി ആ പേരിൽ തന്നെ ഒരു വെറൈറ്റി ഇല്ലേ? അപ്പൊ ഈ അത് അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് ഇതിന് വന്നത്?
അതെ, ഇത് വർഷങ്ങളുടെ അതെ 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 ഇത് പശ്ചിമഘട്ടത്തിൽ നിന്നൊഴുകി തീരദേശത്ത് വന്ന് അങ്ങനെ വികാസം പ്രാപിച്ച ഒരു നെല്ലിനമാണ് പൊക്കാളി.
ഏകദേശം മൂവായിരത്തോളം വർഷങ്ങൾക്ക് മുന്നേ എങ്ങാണ്ടോ അല്ലേ ഇത് ഇവിടെ എത്തിയത്? ആ,
അത് നമ്മുടെ തീരദേശത്തിൻ്റെ പ്രത്യേകതകൾക്കനുസരിച്ചാണ് വളരുന്നത്. അതിൻ്റെ വേലിയേറ്റവും വേലിയിറക്കത്തിനെയൊക്കെ ആശ്രയിച്ച്. ഒന്ന്, നമുക്ക് ഈ പാടങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ മുട്ടിനൊപ്പം തന്നെ വെള്ളമുള്ള പാടങ്ങളാണ്.
വെള്ളമുണ്ട്,
അപ്പോൾ അതിനെ കവർ ചെയ്ത് വളരുന്ന പൊക്കത്തിൽ ആളുന്നത് എന്ന പൊക്കത്തിൽ ആളുന്നത് എന്നതുകൊണ്ടാണ് ആ നെല്ലിനത്തിന് അങ്ങനെ ഒരു പേര് ലഭിച്ചത്.
പൊക്കാളി പൊക്കത്തിലാളുന്ന പൊക്ക ആ
മാത്രമല്ല, ബാങ്ക് പൊക്കാളി കൃഷിയെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ബാങ്കിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെയല്ല, എറണാകുളം ജില്ലയിലെ മുഴുവൻ പൊക്കാളി കർഷകരെയും അതുപോലെ തന്നെ തൃശ്ശൂരിലും ആലപ്പുഴയിലുമുള്ള പൊക്കാളി കർഷകരെയും കൂടി സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പോൾ പ്രവർത്തിക്കുന്നത്.
അപ്പൊ ഇവിടുത്തെ പൊക്കാളി കൃഷി കാണാനായിട്ട് ഏതോ സ്കൂളിൽ നിന്ന് കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവരോട് പോയി ഒന്ന് മിണ്ടാം. ഹലോ, നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാ വരുന്നേ? പിള്ളേർ ഭയങ്കര ആവേശത്തിലാ കേട്ടോ. ഇവിടൊക്കെ കണ്ട് ഇഷ്ടായോ? മോളുടെ പേരെന്താ?
വൈഷ്ണവി.
എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
നാല്.
എന്ത് കൃഷി കാണാനാ ഇവിടെ ഇപ്പൊ എത്തിയേക്കുന്നേ?
പൊക്കാളി കൃഷി.
ആണോ? ഇത് ഏത് സബ്ജക്റ്റിന്റെ ഭാഗമായിട്ടാ കൊണ്ടുവന്നേക്കുന്നേ?
മലയാളം.
മലയാളത്തിൽ. മലയാളത്തിൽ ഏത് പാഠത്തിലാ ഈ പൊക്കാളി കൃഷിയെ പറ്റിയൊക്കെ പഠിക്കുന്നേ?
മധുരം.
ആ, ഇപ്പൊ ഇവിടെ വന്ന് എന്തൊക്കെയാ കണ്ടത്?
പാടം.
ഉം. ചേച്ചിമാരൊക്കെ കൊയ്യുന്നൊക്കെ കണ്ടില്ലേ? വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ തോന്നിയതൊക്കെ കണ്ടപ്പോ?
തെയ്യത്തി മിണ്ടാന്തര തിട്ടകത്തെയ്യത്തി മിണ്ടാന്തര എണ്ടച്ചൻ പാടത്ത് തുമ്പ കിളക്കുമ്പ തമ്പുരാൻ മാളിക മേടേല് ഈ കൊച്ചമ്പ്ര മാളിക മേടേല് തെയ്യത്തി മിണ്ടാന്തര തിട്ടകത്തെയ്യത്തി മിണ്ടാന്തര തെയ്യത്തി മിണ്ടാന്തര തിട്ടകത്തെയ്യത്തി മിണ്ടാന്തര.